ജൂൺ ഏഴ് മുതൽ ഒൻപത് വരെ പോളണ്ടിൽ നടക്കുന്ന പത്ത് വയസ്സിൽ താഴെയുള്ളവരുടെ സോക്കോലിക് കപ്പിൽ പള്ളുരുത്തി സ്വദേശി ഇവാൻ നെവിൻ പങ്കെടുക്കും. ഇന്ത്യയിൽ നിന്ന് പങ്കെടുക്കുന്ന ഏക ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സിനെ പ്രതിനിധാനം ചെയ്താണ് ഇവാൻ ഗോൾവല കാക്കാനിറങ്ങുന്നത്.
പള്ളുരുത്തിയിലെ doctor Nevin's family dental clinic നടത്തുന്ന ഡോക്ടർ നെവിൻ തോമസിന്റെയും ഡോക്ടർ ജെഫ്നയുടെയും മകനാണ് ഇവാൻ നെവിൻ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്സ് ഹുഡ് അക്കാദമിയിൽ കോച്ച് അരുൺ പുഷ്പന്റെ കീഴിലാണ് പരിശീലനം. ഗ്രൂപ്പ് മൂന്നിൽ M T K Budapest, F S Mriya, F C Vyshgorod, B F A Wilno, Sokolniki Stary ടീമുകൾക്കൊപ്പമാണ് ബ്ലാസ്റ്റേഴ്സ് കളിക്കുക. മരട് ഗ്രിഗോറിയൻ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഇവാൻ നെവിൻ.